മുംബൈ പോലീസിൽ തന്നെ 17ഓളം കേസുകളാണ് എനിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. വളരെയധികം ടെൻഷനോടുകൂടി ആ രാത്രി എനിക്ക് കഴിച്ചു കൂട്ടേണ്ടി വന്നു. ഞാൻ യഥാർത്ഥത്തിൽ യാത്ര ചെയ്യുകയാണ് എന്ന് പറഞ്ഞത് സത്യമാണോ എന്നുള്ളത് പരിശോധിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു തരത്തിലുള്ള രഹസ്യങ്ങളും സാമ്പത്തിക ഇടപാടിന്റെ ആയാൽ പ്രത്യേകിച്ചും ഒരാളുമായും നിങ്ങൾ പങ്കുവെക്കരുത്. വളരെ ഞെട്ടലോടെയായിരുന്നു ഞാൻ ആ കാര്യം ആ സ്ത്രീയിൽ നിന്ന് കേട്ടത്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. കഴിഞ്ഞ ദിവസം വെള്ളിടി പോലെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന വലിയൊരു പ്രശ്നത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു കൃത്യതയില്ലാത്തതിനാലാണ് ഇത് നിങ്ങളിലേക്ക് അറിയിക്കാനും അതൊരു തെളിവായി സൂക്ഷിക്കാനും വേണ്ടിയാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത്, കുറച്ച് ദിവസം മുമ്പ് KSRTCയുടെ ബസ് ബുക്ക് ചെയ്തുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര നടത്തുകയുണ്ടായി. യാത്രയുടെ ഏകദേശം 80% കഴിയുന്ന ഒരവസരത്തിൽ ഏകദേശം വൈകുന്നേരം ഒരു 5 മണിയോടടുത്ത സമയം, ഈ സമയത്ത് എനിക്ക് ഒട്ടും പരിചിതമല്ലാത്ത ഒരു നമ്പറിൽ നിന്ന് 2-3 തവണ കോളുകൾ വരുന്നതായി കണ്ടു. ബസ്സിനകത്ത് വലിയ തോതിലൊന്നും നെറ്റ്വർക്ക് ഇല്ലാത്തതിനാൽ ഞാൻ ആ കോളുകൾ അവഗണിക്കുകയാണ് ചെയ്തത്. എടുത്തപ്പോഴും കൃത്യമായി സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാമത്തെ കോളിൽ അവരോട് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. ഒരു സ്ത്രീ ആയിരുന്നു വിളിച്ചിരുന്നത്. ഹിന്ദിയിലാണ് അവർ സംസാരിക്കുന്നത്. അവരെന്നോട് ആദ്യം തന്നെ പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിത്യജീവിതത്തിൽ എന്ത് കാര്യവും നടക്കണമെങ്കിൽ നമ്മുടെയൊക്കെ മൊബൈൽ നമ്പറുകൾ അത്യാവശ്യമാണ്, അല്ലേ? അപ്പോൾ ആ സ്ത്രീ എന്നോട് നമുക്കൊക്കെ അത്ര പരിചിതമല്ലാത്ത ഒരു ടോണിൽ, അതായത് ഏകദേശം നോർത്ത് ഇന്ത്യക്കാരോ അല്ലെങ്കിൽ മഹാരാഷ്ട്രക്കാരോ ഒക്കെ സംസാരിക്കുന്ന ഒരു ടോണിൽ ഹിന്ദി സംസാരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങളുടെ എല്ലാ നമ്പറുകളും, അതായത് നിങ്ങളുടെ പേരിലുള്ള എല്ലാ നമ്പറുകളും 2 മണിക്കൂറിനുള്ളിൽ എന്നേക്കുമായി ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അവ്യക്തമായാണ് ഞാനത് കേട്ടതെങ്കിലും വളരെ ഞെട്ടലോടെയായിരുന്നു ഞാൻ ആ കാര്യം ആ സ്ത്രീയിൽ നിന്ന് കേട്ടത്. ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു, എന്താണ് നിങ്ങൾ പറയുന്നത്? ആവർത്തിച്ച് ചോദിച്ചപ്പോഴും അവർ പറയുന്നത് നിങ്ങളുടെ നമ്പറുകളെല്ലാം തന്നെ 2 മണിക്കൂറിനുള്ളിൽ ഇല്ലാതാക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അതിനെ വിലക്കാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും നമ്മളൊന്ന് ടെൻഷനായി പോയി. നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്, എന്താണ് ഇങ്ങനെ പറയുന്നതിന്റെ മാനദണ്ഡം എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ടെലികോം ഓപ്പറേറ്ററിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. ടെലികോം ഓപ്പറേറ്റർ എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ വ്യക്തമാക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാൻ ട്രായിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന്. ട്രായ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, telecom regulatory authority of India എന്നാണ് അതിന്റെ മുഴുവൻ പേര് എന്നും അവർ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ ട്രായിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥ വിളിച്ച് നമ്മുടെ നമ്പർ ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ് 2 മണിക്കൂറിനുള്ളിൽ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ഏതൊരു മനുഷ്യനും പേടിക്കും. കാരണം നമ്മുടെ ബാങ്ക് ഇടപാടുകളൊക്കെ കണക്ട് ചെയ്തിരിക്കുന്നത് ഈ നമ്പറുകളിലാണ്. നമ്മുടെ വ്യക്തിപരമായതും ഔദ്യോഗികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ നമ്പറുകളിലൂടെയാണല്ലോ. സ്വാഭാവികമായും അതായിരുന്നു എൻ്റെ പേടി, ഇങ്ങനെ ഈ ഒരു നമ്പർ അവർ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. പക്ഷേ സാധാരണഗതിയിൽ ഒരുപാട് അധികം മെസ്സേജുകളൊക്കെ നമ്മുടെ ഫോണിൽ ഓരോ ദിവസവും വരുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, നിങ്ങളുടെ ഒരു തരത്തിലുള്ള രഹസ്യങ്ങളും സാമ്പത്തിക ഇടപാടിന്റെ ആയാൽ പ്രത്യേകിച്ചും ഒരാളുമായും നിങ്ങൾ പങ്കുവെക്കരുത്. പലതരത്തിലുള്ള വ്യാജ വിളികളും മെസ്സേജുകളുമൊക്കെ നിങ്ങൾക്ക് ഓരോ ദിവസവും ഫോണിൽ വന്നേക്കാം.
അവർ നിങ്ങളെ പറഞ്ഞ് പലതരത്തിലും ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിൽ നിന്ന് പണം തട്ടാനും അതുപോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ തള്ളിവിടാനും സാധ്യതയുണ്ട് എന്നൊക്കെ നമ്മളെ ബോധവൽക്കരിക്കുന്നുണ്ട്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് തരാറുണ്ട് പലതരത്തിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവരെ സംശയിച്ചു. എന്തായാലും അവർ വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഞാനിങ്ങനെ യാത്രയിലാണ് എന്നൊക്കെ പറയുമ്പോൾ അത് മനസ്സിലാക്കുന്ന തരത്തിലാണ്. ഇവർ ട്രായിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത് എന്ന് എനിക്ക് ഏകദേശം ബോധ്യം വന്നപ്പോൾ പിന്നീട് ഞാൻ അവരോട് ചോദിച്ചത്, എന്ത് കാരണത്താലാണ് എൻ്റെ നമ്പറുകൾ ഇങ്ങനെ ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ഞാൻ അവരോട് മാന്യമായി തന്നെ ചോദിച്ചു. നിങ്ങളുടെ ഒരു നമ്പറിൽ നിന്ന് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, ഒരുപാട് കാലമായി നടക്കുന്നുണ്ട്. അത് ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി മുംബൈ പോലീസ് ട്രായുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം നമുക്ക് നമ്മളെക്കുറിച്ചൊരു ബോധ്യമുണ്ട്, നിയമം വിട്ട് ഒരു കാര്യവും നമ്മൾ ചെയ്യില്ല എന്ന് നമുക്ക് 100% ബോധ്യമാണ്. ചെയ്തിട്ടില്ല എന്നും ഇനി ഒരിക്കലും ചെയ്യില്ല എന്നും നമുക്ക് തീർച്ചയുള്ള കാര്യമാണ്. കാരണം ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, പരമാവധി ഉത്തരവാദിത്തങ്ങൾ പാലിക്കാൻ വേണ്ടി നോക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് ഒരിക്കലും പോകുന്നത് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഞാനൊരിക്കലും ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യില്ല, എനിക്കത് ഉറപ്പാണ്. ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരാൻ കഴിയുന്നത്? എൻ്റെ നമ്പറുകളൊന്നും ബ്ലോക്ക് ചെയ്യരുത്. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യക്തത വരുത്തി തരാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ചോദിച്ചു. അവരെന്നോടൊപ്പം പറഞ്ഞത് മുംബൈ പോലീസിൻ്റെ പരാതി പ്രകാരമാണ് ഈ ഒരു കോള് ഞാൻ നിങ്ങൾക്ക് വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരാതികൾ ലഭിച്ചിട്ടുള്ള മുംബൈ അന്ധേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും നിങ്ങൾക്ക് കോള് വരും. ഞാൻ ഇപ്പോൾ തന്നെ കണക്ട് ചെയ്തു തരാം, നിങ്ങൾക്ക് ലൈനിൽ തുടരാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഞാൻ തീർച്ചയായും കഴിയും, ഞാൻ അവരോട് എൻ്റെ നിരപരാധിത്വം പറഞ്ഞോളാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ആകെയുള്ള ധൈര്യം നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അവർ മുംബൈ പോലീസിലേക്ക് എന്ന് പറഞ്ഞ് ഈ കോള് കണക്ട് ചെയ്തു. ഞാൻ സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചറിഞ്ഞ് അവർ കാര്യങ്ങൾ ചോദിച്ചു, വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഏതാണ് ആ നമ്പർ എന്ന് പോലും അറിയില്ല. അതിനു മുമ്പ് ഒരു കാര്യം വിട്ടുപോയതുണ്ട്. ഞാനിങ്ങനെ നിരപരാധിയാണ് എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ട്രായിൽ നിന്ന് ആ ഒരു ഉദ്യോഗസ്ഥ എൻ്റെ പേരിലെന്ന് പറയപ്പെടുന്ന ഏത് നമ്പറിൽ നിന്നാണോ ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവൃത്തികൾ നടക്കുന്നത് എന്നുള്ളത് എനിക്ക് പറഞ്ഞു തന്നു. ആ നമ്പറും അതുപോലെ തന്നെ ട്രയൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ പരാതിയുടെ നമ്പറും എനിക്ക് വിശദമായി തന്നെ പറഞ്ഞു തന്നു. എന്നോടത് നോട്ട് ചെയ്യാനും പറഞ്ഞു. നമ്മൾ സ്വാഭാവികമായും മൊബൈലിൽ തന്നെ അത് നോട്ട് ചെയ്ത് വെച്ചു. പിന്നീട് മുംബൈ പോലീസിലേക്ക് ഇത് കണക്ട് ചെയ്തു. കാര്യങ്ങൾ ഞാൻ വീണ്ടും വ്യക്തമാക്കി. ഒറ്റയടിക്ക് വ്യക്തമായ രീതിയിലല്ല സംസാരിക്കുന്നത്, പക്ഷേ വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എന്തായാലും നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിക്കണം, അതായത് രേഖകളൊക്കെ റെക്കോർഡാക്കുന്ന വിഭാഗത്തിലേക്ക് ഞാൻ കണക്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ യാത്ര ഇതുവരെ അവസാനിച്ചിട്ടില്ല, ഏകദേശം 6:30-7 മണിയോട് കൂടിയിട്ട് മാത്രമാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തുക എന്ന് പറഞ്ഞു. റോഡ് പണി നടക്കുന്നത് കാരണം 8:30-9 മണിയാവുന്ന സമയത്താണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തുന്നത്. അവരാവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് നിങ്ങൾ നിരപരാധിയാണ് എന്നുള്ളത് ഡിജിറ്റൽ എവിഡൻസ് ആയിട്ട് മറ്റ് ഇടപെടലുകളൊന്നും ഇല്ലാതെ മറ്റാളുകളൊന്നും കടന്നു വരാത്ത തരത്തിൽ വളരെ വ്യക്തമായ ശബ്ദത്തിൽ വളരെ ക്ലിയറായ രീതിയിലുള്ള ഒരു വീഡിയോ ഞങ്ങൾക്ക് റെക്കോർഡായിട്ട് വേണം. അത് ഞങ്ങൾ തന്നെ റെക്കോർഡ് ചെയ്തോളും, പക്ഷേ നിങ്ങൾ യാത്ര കഴിഞ്ഞ സമയത്ത് വിളിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ യാത്രയിലാണ് എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടി അവരെന്നെ അതിനിടയിൽ വീഡിയോ കോൾ വിളിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ബസ്സിലിരിക്കുന്ന സമയത്ത് തന്നെ എന്നെ വീഡിയോ കോൾ വിളിച്ചു. സെക്കൻഡുകൾ മാത്രം നീണ്ടു നിന്ന ആ കോളിനിടയിൽ ഞാൻ യഥാർത്ഥത്തിൽ യാത്ര ചെയ്യുകയാണ് എന്ന് പറഞ്ഞത് സത്യമാണോ എന്നുള്ളത് പരിശോധിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്തായാലും ആ പരിശോധന കഴിഞ്ഞതിന് ശേഷം ഞാൻ യാത്ര കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ വിളിക്കാം എന്നുള്ള വാക്ക് കൊടുത്തു. പക്ഷേ 9 മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് എത്തിയപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും അവരെ മെസ്സേജ് ചെയ്യാൻ മാത്രമേ പറ്റിയുള്ളൂ. അവർക്ക് വാട്സപ്പിലൂടെ ഞാൻ മെസ്സേജ് ചെയ്തു. കാരണം ട്രായിൽ നിന്ന് കണക്ട് ചെയ്ത സമയത്ത് എന്നോട് സംസാരിച്ചതിന് ശേഷം പിന്നീട് എന്നെ വീഡിയോ കോൾ വിളിച്ച ആ ഒരു ഉദ്യോഗസ്ഥൻ എനിക്ക് നമ്പർ തന്നിരുന്നു. അപ്പോൾ ആ വാട്സപ്പിലേക്ക് ഞാൻ ഈ സമയത്ത് ഫ്രീ ആണ് എന്നുള്ള കാര്യങ്ങൾ അറിയിച്ചിരുന്നു. അപ്പോൾ ബന്ധപ്പെടാൻ കഴിയാത്തത് കൊണ്ട് വളരെയധികം ടെൻഷനോടുകൂടി ആ രാത്രി എനിക്ക് കഴിച്ചു കൂട്ടേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ പിറ്റേ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്റർവ്യൂ എനിക്ക് നടത്താനുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ നാഗർകോവിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ആ സമയത്തൊന്നും എനിക്ക് അവരെ വിളിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഏകദേശം ഉച്ച തിരിഞ്ഞ സമയത്ത് നിങ്ങൾ ഫ്രീ ആണോ, ആണെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത് കണ്ടു. അങ്ങനെ നമ്മൾ വീഡിയോ കോൾ അനുവദിച്ചു കൊടുത്തു. പക്ഷേ ആ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്യാൻ തക്ക രീതിയിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ചില ആളുകളുടെ ഇടപെടലുകളൊക്കെ അതിനിടയിലൂടെ വന്നപ്പോൾ ആ ഒരു കോള് നമുക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. കാരണം ഞാൻ റൂമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹവുമായി എനിക്ക് വീഡിയോ കോൾ ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ ആ ദിവസം മുംബൈ പോലീസിലെ ആദ്യമായി എനിക്ക് കണക്ട് ചെയ്ത് കിട്ടിയ ആ ഉദ്യോഗസ്ഥൻ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ മേലുദ്യോഗസ്ഥനെ കണക്ട് ചെയ്തു തരാം എന്ന് മാത്രം പറഞ്ഞ് കോള് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. രണ്ടാമത് പോയ വ്യക്തി അദ്ദേഹത്തിന്റെ മുഖം വീഡിയോ കോളിൽ കാണുന്നുണ്ടായിരുന്നില്ല, സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ ആരാണ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി ചോദിച്ചറിഞ്ഞു. മാധ്യമപ്രവർത്തകരാണ് എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെതായ ഒരു ബഹുമാനം കാണിച്ചു എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആശ്വാസം. ഇങ്ങനെ ഒരു മേലുദ്യോഗസ്ഥനെ കിട്ടിയപ്പോഴാണ് ട്രായിൽ നിന്ന് എന്തുകൊണ്ട് എനിക്കൊരു കോള് വന്നു എന്നുള്ളതും എൻ്റെ നമ്പറുകൾ ബ്ലോക്ക് ചെയ്യും എന്ന് പറഞ്ഞതും അതുപോലെ എൻ്റെ പേരിൽ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി കേട്ടാൽ ഞാനെന്നല്ല നിങ്ങളാണെങ്കിലും ഞെട്ടിപ്പോവും. കാരണം സമൂഹത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തിക്കും താങ്ങാൻ കഴിയാത്ത അത്രയും വലിയ കുറ്റങ്ങളാണ് എൻ്റെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് മുംബൈ പോലീസിൽ തന്നെ 17ഓളം ഗൗരവതരമായ കേസുകളാണ് എനിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ എൻ്റെ ഈ നമ്പറിനെതിരെയാണ് അത് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ നമ്പറിൻ്റെ ഉടമക്കെതിരെ. ആ ഉടമ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എങ്ങനെ അത് ഞാനായി എന്നുള്ളതും എനിക്കൊരിക്കൽ പോലും കണ്ടുപരിചയമില്ലാത്ത, ഞാൻ ഉപയോഗിച്ചിട്ടില്ലാത്ത ഈ നമ്പർ എങ്ങനെ എൻ്റെ പേരിൽ വന്നു എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ അവരോട് ചോദിക്കുകയാണ് ഉണ്ടായത്. എന്തൊക്കെ തരത്തിലുള്ള കേസുകളാണ് ഇതിൽ വന്നിട്ടുള്ളത് എന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ആ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, പണം ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള അതീവ ഗൗരവതരമായിട്ടുള്ള കേസുകളാണ് എനിക്കെതിരെ ചുമത്തിയിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഓൺലൈനിലൂടെ പണം തട്ടുന്ന ഒരുപാട് പരിപാടികളൊക്കെ ഈ നമ്പറിലൂടെ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇതുവരെ 20ഓളം പരാതികളാണ് ലഭിച്ചിട്ടുള്ളത് എൻ്റെ പേരിലുള്ള ഈ ഒരു നമ്പറിൻ്റെ മേൽ. അദ്ദേഹം എന്നോട് ചോദിച്ച മറ്റൊരു കാര്യമായിരുന്നു, നിങ്ങൾ മുംബൈയിൽ സമീപകാലത്ത് എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മാധ്യമപ്രവർത്തനം പഠിക്കുന്ന സമയത്ത് 2012 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ അവസാനമായി മുംബൈയിൽ പോയിട്ടുള്ളത്. പിന്നീട് ഡൽഹിയിലേക്കും മറ്റുമൊക്കെയുള്ള പല യാത്രകളിലും ഞാൻ അതുവഴി പോയിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ അവിടെ താമസിക്കുകയോ മറ്റോ ഉണ്ടായിട്ടില്ല എന്നും ഒരിക്കലും ഇങ്ങനെ ഒരു നമ്പർ ഞാൻ എടുത്തിട്ടില്ല എന്നും ഞാനല്ല ഇത് ചെയ്തിട്ടുള്ളത് എന്നും ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറഞ്ഞു. എന്തായാലും അവർക്കത് വളരെ എളുപ്പം ബോധ്യമായി എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള കാര്യം. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള തിരക്കുകളിൽപ്പെട്ട് അവർക്ക് കോടതിയിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി ആ ഒരു വീഡിയോ ഇതുവരെ കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരുമോ എന്നുള്ളത് അറിയില്ല. ഇപ്പോഴും ആ പ്രശ്നമുണ്ടാക്കി എന്ന് പറയുന്ന ഇത്രയും ആളുകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചെന്നോ പണം തട്ടിയെന്നോ ഒക്കെ പറയുന്ന ആ നമ്പർ ഇപ്പോഴും എൻ്റെ ഫോണിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് ഉള്ള സംസാരത്തിനിടയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ രേഖകൾ നിങ്ങൾ എവിടെയെങ്കിലും ആരെയെങ്കിലും വല്ല ഇൻഷുറൻസിൻ്റെയോ മറ്റോ ആവശ്യത്തിന് കൊടുത്തിരുന്നോ എന്ന്. ഞാൻ ഒരുപാടധികം വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസിൻ്റെ ആവശ്യത്തിന് ഒരു പക്ഷേ കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വാഹനം നമ്മുടെ പേരിലേക്ക് മാറുന്നതിനും മറ്റുമൊക്കെയായി നമ്മുടെ രേഖകൾ പലപ്പോഴും പലർക്കും കൊടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടാവും. അതിൽ കൂടുതൽ ഞാൻ സംശയിച്ച ഒരു കാര്യം, അന്യ സംസ്ഥാനക്കാരനായ അന്യഭാഷ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഈ നമ്പറിൽ നിന്ന് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവൃത്തികളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ ഒരുപാടധികം യാത്രകൾ ചെയ്യുന്ന ഒരാളാണ് എൻ്റെ ജോലിയുടെ ഭാഗമായി. അവിടെയൊക്കെ താങ്കൾക്ക് അറിയുന്നത് പോലെ തന്നെ നമ്മുടെ രേഖകൾ എന്തെങ്കിലും സമർപ്പിച്ചാൽ മാത്രമാണ് നമുക്ക് റൂമുകൾ അനുവദിച്ചു തരുന്നത്. അപ്പോൾ താമസത്തിന് വേണ്ടി നമ്മുടെ രേഖകൾ അവിടെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവാം. അത് അവർക്ക് ലോക്കൽ പോലീസിലൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ വരുമ്പോൾ അവർ രേഖകൾ ഹാജരാക്കാൻ പറയുമ്പോൾ ആരൊക്കെ അവിടെ താമസിച്ചു പോയി, ഏത് ദിവസം മുതൽ ഏത് ദിവസം വരെ എന്നുള്ളൊക്കെ ഡീറ്റെയിൽസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ പോലീസുകാർ ചോദിക്കുമ്പോൾ കൊടുക്കാൻ എന്ന പേരിൽ ഒരു സ്ഥലത്ത് നിന്നും നമുക്ക് ആ ഒരു രേഖയുടെ കോപ്പി തരാറില്ല എന്നുള്ളതാണ് സത്യം. അത്തരത്തിലുള്ള രേഖകളുടെ കോപ്പികൾ പല സംസ്ഥാനങ്ങളിലെ പല നഗരങ്ങളിലെയും പല സ്ഥാപനങ്ങളിലും ഉണ്ടായിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അത് ഞാൻ അദ്ദേഹത്തോട് തറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ അത് ആരെങ്കിലും ദുരുപയോഗം ചെയ്തതായിരിക്കും എന്നുള്ളത് പെട്ടെന്ന് തന്നെ ആ ഉദ്യോഗസ്ഥന് മനസ്സിലായി എന്നുള്ളതാണ്. എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച്, ഇനി അല്ലെങ്കിൽ നമ്മുടെ രേഖകൾ എവിടെയെങ്കിലും കൊടുക്കുന്ന സമയത്ത് അത് തിരിച്ചു വാങ്ങിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഇരുട്ടടികൾ അപ്രതീക്ഷിതമായ സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ആർക്കും ഉണ്ടാവരുത് എന്ന് കൂടി ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യമേ പറയാനുള്ളത്, നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള തട്ടിപ്പുകളുമായി ജോലി ചെയ്യാതെ മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ട് സാമ്പത്തികവും മറ്റുമൊക്കെ കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ഒരുപാടധികം ആളുകളും സംഘങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, നമുക്കൊക്കെ ചുറ്റും പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കൊക്കെ ഓരോരുത്തർക്കും ഉണ്ടാവണം. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ രേഖകളുള്ളതാണ്, നമ്മളൊക്കെ അത് പല സ്ഥലങ്ങളിലും കൊടുക്കുന്നതാണ്. ഒരിക്കലും ഒരാളുടെ ജീവിതത്തിലും ഇനി ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും എന്ത് ഭവിഷ്യത്തുകളാണ് ഇനി ഭാവിയിൽ ഇതുപോലെ വരാനിരിക്കുന്നത് എന്ന് അറിയില്ല എന്ന് മാത്രം തുറന്നു പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. Signing out from Mallu Magellan.